നമസ്തേ സമ്പ്രതി വർത്ത ശ്രൂയന്താം പ്രവാചക ടോക്ടർ മാറാർജി കെന്സ തൃതീയ സമ്പൂർണ്ണ ആയവ്യയപത്രകർച്ച സമാരഭത പ്രതിപക്ഷ ശബ്ദകോലേ വിള സീതാരമൻ മഹോദയാ ചർച്ചയാം വ്യതനോത് భారత ఆస్థివస్థాలో అతిద్రుత ఇది సా న్యవేదయత్ షు మేఖలాసు ప్రాధాన్యం కల్పయది ఏదా ఆయవ్యయపత్రకం సా ఉచ ఏఐకబుద్ధిపడనాథం ప్రోత్సాహనాథం త్రీణి శ్రేష్టతకేంద్రాన్ని స్థాపే എതർം അർദ്ധസഹസ്രകോട്ടി രുപയൂ കേന്ദ്രസകാര ആയവ്യയപത്രക പ്രഖ്യാപയതി സ്മ ആഗാമിനി ആഗാമ പഞ്ചവർഷപര്യന് രാഷ്ട്രേ പഞ്ചസ്രം വൈദ്യീയ ഛാണ പഠനനുവാദം കരിഷ്യീതി ആഗാമിനി വർഷേ ഏവ ദശസഹസ്രാണോ വൈദ്യീയ ഛാ അവസരാ ലഭന്തി രവിവാനന്തപുരീവിമാനസ്ഥയ ധാവനമാർഗു വിദ്യുജീവാ കാലവിളംബകാരണത് സ്പ വിമാന വിദൂര വിമാനപത്തനു മാർഗാത ചാളയായി സ്മ യാത്രവിമാന കൊച്ചി വിമാനപത്തനസ്ൈനികവിമാന കൊച്ചി തഞ്ചാവൂർ വിമാനപത്തനസ് പ്രൈഷത് ധന്യവാദ